Hello, welcome back to our family. Shoe പറയാ.
രാവിലെ ഉറക്കം ഗൈസ്.
അതിന് വല്ലപ്പോഴൊക്കെ ഒന്ന് നേരത്തെ എണീക്കണം മിസ്റ്റർ. എന്താ ഏട്ടന് ഒന്ന് നോക്കി കേട്ടാണ്, നല്ല കോമഡി ഉണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. പറയട്ടെ, എന്താ നാളെ എന്ത് ഡേ എന്ന്? ഇന്ന് ഞങ്ങളുടെ ഉമ്മോളുടെ നാളാണ് ഗൈസ്. ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ 27-ാം തീയതി, ഇന്ന് നാളാണ്. അപ്പൊ ഞങ്ങള് രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോവാന്ന് വിചാരിച്ചു. ദേ ഇരിക്കണു നാളുകാരി. നാണം വന്നപ്പോഴേക്കും. അപ്പൊ ഞങ്ങളിന്ന് അമ്പലത്തിലൊക്കെ പോയി വന്ന് കുഞ്ഞൊരു അവൾക്ക് ഇലയിട്ട് ചോറ് കൊടുക്കാൻ വേണ്ടി മാത്രം ഒരു കുഞ്ഞു രീതിയിലൊരു സദ്യ പോലെ ഒരുക്കണം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അത് കൂടിയിട്ടുള്ളൊരു വ്ളോഗാണ് ഇന്നത്തെ, അല്ലേ ഏട്ടാ? അപ്പം നമുക്ക് അമ്മ അവിടെ പിന്നിലുണ്ട്.
ഞാൻ കഴിച്ചു രാവിലെ എണീച്ച് മന്ദപ്പാടി ഇരിക്കുകയാണ് കൂടെ.
അതാണ് ഏട്ടാ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ അമ്പലത്തിൽ പോകാം. നമ്മുടെ അമ്മ പച്ചക്കറി മേടിക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് മറ്റേ സദ്യ കാര്യമായിട്ട് വലിയ ആർഭാടായിട്ടൊന്നും ഇല്ല guys. നമുക്കും അൻഷാദിന് ഷാക്കിറിന് ഫർസൂനും കഴിക്കാനുള്ളത്. അപ്പൊ അമ്മ ഒക്കെ പോയി മേടിച്ചിട്ട് വരട്ടെ. ഏട്ടൻ ഇരിക്കണുണ്ട്, ഏട്ടനെ ഛർദിക്കാൻ വരും അത്ര. എന്താ ഏട്ടൻ ഇങ്ങനെ ഇരിക്കണ നിങ്ങള്?
അത് രാവിലെ ഇന്നലെ രാത്രിയൊക്കെ പടത്തിന് കയറുന്നു.
ആരാ പറഞ്ഞത്? നിർബന്ധിച്ചില്ലല്ലോ ആരും.
എന്താ പത്തേ?
നമുക്ക് പറഞ്ഞാലായിട്ട് എനിക്ക് ഉമ്മൾക്കൊക്കെ തുമ്മൽ പിടിച്ചിട്ടുണ്ടായിരുന്നു.
അച്ഛന്റെ പാട്ടോ? എന്റെ കുട്ടിക്ക് പിന്നെ പാട്ടില്ലാണ്ട് ഇരിക്കാൻ വയ്യ.
ഈ ഡ്രസ്സില്ലേ ഗൈസ്, ഈ ഡ്രസ്സ് ഉമ്മോൾക്കില്ലേ, ഞാൻ പറയട്ടെ, ഉമ്മോൾ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ആര് കൊണ്ടുവന്നെന്ന് എനിക്കറിയില്ല.
നോക്ക് അച്ഛൻ പാട്ടോ.
നമുക്ക് തന്നെ കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നല്ലോ. അപ്പം അതില് ആരോ കൊണ്ടുവന്നതാണ്. ഇനി ഫാമിലി ആരെങ്കിലും കൊണ്ടുവന്നാണോന്ന് അറിയില്ല കേട്ടോ.
ആ ഞാൻ വിശ്വസിക്കില്ല.
എന്ത്
ഫാമിലിയിലത്തെ ഒരു നായ്ക്കളും കൊണ്ടില്ല.
എന്ത് ഡ്രസ്സ് കൊണ്ടുവന്നില്ല?
ഓലയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞല്ലേ അവര്. എന്നിട്ട് എന്താ ഡ്രസ്സ് കൊടുന്നു.
പോണം
എന്നിട്ട് പോകുമ്പോ വീട്ടിൽ നിന്ന് തേങ്ങയും അരിയും സാധനമൊക്കെ എടുത്തോണ്ട് പോയി.
വെറുതെ പറയാട്ടോ ഏട്ടാ, ഒന്ന് പോയി കിടന്ന്.
എന്ത് സത്യം തന്നെയാണ്, ഞാനാ കവറിലാക്കി കൊടുത്തത്.
ഏട്ടൻ കുടുംബക്കാരെ ഇഷ്ടമില്ലാച്ചിട്ട് ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ.
എന്ത് സത്യം അത്.
ഓക്കെ, അപ്പൊ ആരോ കൊണ്ടുവന്ന ഒരു ഡ്രസ്സാണ്. എനിക്ക് തോന്നുന്നു ഏതൊരു സബ്സ്ക്രൈബറാണ് കൊണ്ടുവന്നതെന്ന്. പക്ഷെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഉടുപ്പായിരുന്നു. ഞാനത് കൊറേ ഉടുപ്പുകളില്ലേ അത് പോണം, ഒന്നും മിണ്ടാടുക്കോണം.
ആ വീട്ടിൽ നിന്ന് അണ്ടിപ്പരിപ്പൊക്കെ എടുത്തു വന്നിട്ടുണ്ടോ ആ ഡ്രസ്സിന്റെ പേരിൽ?
കൊറേ
എന്ത് ഒരു കിലോ അണ്ടിപ്പരിപ്പിന് 1100 റുപ്യക്കാണ് ഗൈസ്.
വെറുതെ പറയട്ടെ, ഒരു ഉടുപ്പിനില്ലേ ഒരു ഉടുപ്പ് ഒന്നും മിണ്ടാടുക്കോട്ടെ, ഞാൻ പറയട്ടെ.
എന്ത് സത്യല്ലേ? ഒരു ഉടുപ്പിന് 700 റുപ്യ. എന്നിട്ട് 1100 റുപ്യ അണ്ടിപ്പരിപ്പ് ഇരുന്ന് തിന്നു.
അല്ല, വലിയ വലിയ ഉടുപ്പുകളൊക്കെ ഇല്ലേ ഞാൻ കുറെ കൊടുത്തു കേട്ടോ ഞാന്. പക്ഷെ അതായത് ഈ ഉടുപ്പ് ഞാൻ ആർക്കും കൊടുക്കാണ്ട് കുറച്ച് ഉടുപ്പുകൾ ഞാൻ ആർക്കും കൊടുക്കാണ്ട് മാറ്റി പെട്ടി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഉടുപ്പ് ഞാൻ അന്ന് കണ്ടപ്പോ അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ, നമ്മൾ 4 വയസ്സെങ്കിലും ആവേണ്ടത് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം അവളത് അത്രയും കുഞ്ഞല്ലേ. അപ്പൊ എന്നെ പക്ഷെ ഇപ്പൊ ഈ അടുത്താണ് ഞാൻ ആ പെട്ടിന്ന് ഈ ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ അവളെ ഇടിച്ച ഇപ്പോൾ കറക്റ്റ് ഫിറ്റ് ആയിട്ട് നിൽക്കണത്.
എടുക്ക എടുക്ക, എനിക്ക് കുട്ടിക്ക്
എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഈ ഡ്രസ്സ് എന്ന് ഞാൻ വിചാരിച്ചോ 4ാം ക്ലാസ്സിൽ വല്ല ആനുവൽ ഡേക്കൊക്കെ ഇടിച്ചു കൊടുക്കാം എന്നുള്ള മനസ്സിൽ പ്ലാനിങ് ഒക്കെ എന്ന് എനിക്ക് അന്നോട്ടെ. പക്ഷെ ഇത് ഇപ്പൊ ഇടിച്ചപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്. ഇത് ഒരു വട്ടം ഇടിച്ച അപ്പൊ ഞങ്ങളന്ന് പുറത്ത് പോയില്ലേ, പോണം പ്ലാൻ ഇട്ട് ഇടിച്ചപ്പോ അത് പോകാൻ പറ്റില്ല.
കളിക്കട്ടെ.
ഇന്നാണ് എന്റെ കുട്ടിക്ക് ഇത് ഇടാൻ പറ്റിയത്. ഈ ഡ്രസ്സ് തന്ന ആരെങ്കിലും കമന്റ് കാണല്ലേ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ ഗൈസ്.
ഓക്കെ, ഞങ്ങൾ വീട്ടിലെത്തി. ഇതാ സദ്യക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അമ്മ അവിടെ ഞാൻ നുറുക്കി കൊടുക്കുന്ന സാധനങ്ങൾ അമ്മ അവിടെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഊമോള് വരെ ഞങ്ങളെ സഹായിക്കാൻ, ഞങ്ങളെ ഹെൽപ്പറാണ് ഊമോള്. സഹായിക്കാൻ ഊമോള് സഹായിക്കാൻ നിൽക്കണോ? ആ, ഓക്കെ, ഡൺ. അപ്പോൾ ഏട്ടൻ വണ്ടി ഒന്ന് സർവീസ് ചെയ്യാൻ കൊടുക്കാൻ പോയിട്ടോ. അപ്പോൾ വരുന്ന വഴി ചെക്കന്മാരെയൊക്കെ എടുത്തിട്ട് വരും. അപ്പോൾ നമുക്ക് എന്തായാലും അത് ഇത് സെറ്റാക്കാം. വീലൊക്കെ ആയപ്പോ മുരിങ്ങക്കായ കൊണ്ട് സാക്കർ വന്നിട്ടുണ്ട്.
പക്ഷെ എന്റെ സ്വന്തം വീട്ടിലെ മുരിങ്ങക്കായ.
യെസ്, പക്ഷെ വന്നില്ലേ, ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ മുരിങ്ങക്കായ പൊട്ടിച്ച് കയറാൻ.
ഇതെവിടെ പൊട്ടിച്ചേ?
ഞങ്ങള് അപ്പുറത്തെ ബാക്കിൽ ഇവിടെ ഈ ഫ്രണ്ടിൽ.
എവിടെ ബാഗ്? ഇത് കുറയണ്ടതാ.
ഞങ്ങക്ക് കുറെ കിട്ടി, ഞാൻ വന്നിട്ട് കൊടുത്തു ഒക്കെ.
ഇഷ്ടം പോലെ തിന്നെ തിന്നെ.
പിന്നെ പായസത്തിന് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഴമൊക്കെ.
ഞാനും നോക്കി മൂപ്പരായിട്ടുണ്ടോ കട്ടി.
ഞങ്ങളുടെ ബർത്ത്ഡേക്ക് മാമുണ്ടാ വന്ന ഗസ്റ്റ്. നിങ്ങളാരുമില്ല, ഇയാൾ മാത്രമേ ഉള്ളൂ.
ഞാനില്ല.
ഞാൻ ചേർന്നിട്ടുണ്ടാടാ. നിങ്ങള് എവിടെ കുട്ടി? ഒരു കുട്ടിയുടെ പിറന്നാളായിട്ട് തെണ്ടി നടക്കന്നെ തന്ത.
വിശന്നിട്ട് കണ്ണു നിറയെ. ഇവിടെ ആയത് പായസം മാത്രം.
ഞാൻ വണ്ടി സർവീസ് ചെയ്യാൻ പോയി. നല്ല വിഷമം, എന്തായാലും കഴിക്കാണ്ട്.
ഒന്നുമില്ല കഴിക്കാൻ.
വണ്ടി
ഇപ്പൊ കുളിച്ചിട്ടില്ലേ ഇന്ന്?
ഞാൻ കുളിച്ചു, ഞാൻ കുളിക്കാൻ വരുമോ?
കണ്ടിട്ട് കുളിച്ച പോലെ തോന്നുന്നില്ലേ?
ഞാൻ കുളിച്ച് കുളിക്കാൻ തോന്നുന്നു.
ചെക്കോയ്, ചെക്ക മാമുണ്ട, നമുക്ക് മാമുണ്ട. അതാ വേഗം വേഗം ആയിക്കോട്ടെ.
വന്നിട്ട്
അപ്പൊ ശാക്കര അച്ചാറിനുള്ള മാങ്ങ അരിയുന്നുണ്ടോ? അങ്ങനെ ഞാനും ശാക്കറും കൂടി ഇല മുറിക്കാൻ പോണു. എവിടേക്കാ പോകുന്നറിയില്ല.
ഇല്ല, അതിലേക്ക് തോന്നണ അതേ അതിലെവിടെയല്ല.
ആ, നമുക്ക് ചോദിച്ചിട്ട് അവിടെ നിന്ന് പൊട്ടിക്കാം.
ചോദിക്കാതെ എടുക്കാൻ പറ്റുമോ?
മറ്റേ പണ്ടൊക്കെ ഇല്ലടാ, പണ്ടൊക്കെ ചേച്ചിയായിട്ടാണ് ഇങ്ങനെ നമ്മൾ വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാകുമ്പോ അവരുണ്ടാകും കൂടെ ഇങ്ങനെ ഇല മുറിക്കാനൊക്കെ പോവാ. എനിക്കിപ്പോ അതാ
അന്ന് ഇല ഉണ്ട്, ഇന്ന് ഇല ഇല്ല, അതാണ്.
ഓർമ്മ ഉണ്ട്.
അന്ന് ഇലയുണ്ട് പൊന്നൂസ്, ഇന്ന് ഇല ഇല്ല.
ഫുഡൊക്കെ ആയി.
സോ
അപ്പൊ നമ്മളിനി ഇല മുറിക്കണം. Come on, follow me.
ഞാൻ രാവിലെ മുരിങ്ങ ഇല മുരിങ്ങ കൊടുന്നോണ്ട് അവില് നേരത്തെ ആയി.
ശരി, എന്നാ ഇപ്പൊ കൊണ്ടല്ല ഗൈസ്.
നമ്മൾ ഇവിടുന്നാണ് അല്ലേ പൊട്ടിക്കണ? അല്ല, ഇവിടുന്നല്ല.
ഇന്ന് കൈമാറി ഗൈസ്. ഞാൻ പോയി കൊത്തി പൊട്ടിക്കട്ടെ.
നമുക്ക് അങ്ങോട്ട് പോകാം.
അയ്യോ
ഇതിൽ നല്ല ഉണ്ടോ? ഇല്ല, വാ പൊട്ടിക്കാം.
ഇല്ലടാ, പൊട്ടിക്കട്ടെ.
ഇതാണ് മറ്റേ കുളം
കോളല്ല, മീൻ വളർത്തണല്ലേ.
അതന്നെ കുളം.
എനിക്ക് ആക്രത മതിൽമേലൊക്കെ ചാടിപ്പോട്ടത് ഇല മുറിക്കട്ടെ. ഞങ്ങൾ ആ അറ്റത്തേക്കൊക്കെ നടന്നു പോട്ടോ.
ഇതുണ്ടല്ലേ, ഇത് നല്ലല്ലേ, ഇത് നല്ലതല്ലേ?
ആ, പക്ഷെ അതിലൊക്കെ ഇല്ലേ ഇങ്ങനെ എന്താണ് മറ്റേ ഇതായിട്ട് എന്തായിട്ടടാ പറയാ, പുഴു തിന്നിട്ട് ഇങ്ങനെ കീറിയിട്ടൊക്കെ ഇതില്ല.
ഒക്കെ കേറി മഴ പെയ്തിട്ട്
അപ്പൊ ഞങ്ങളിതാ എന്നിട്ട് ഞങ്ങൾ അവസാനം ഇവിടെ തന്നെ കല കിട്ടി.
എടുക്കട്ടെ.
എന്തിനാ പത്തെണ്ണൊക്കെ ഇങ്ങോട്ട് വാങ്ങി?
ഓക്കെ.
ഓക്കെ, സെറ്റ്. വാ, കമ്മ. ഇനി ഇത് ഇവിടെ തന്നെ കട്ട് ചെയ്യുവാ.
പൊന്നെ, മാമൻ്റെ കുട്ടി എന്തിന് മാമനിരിക്ക? എന്നാ ചുച്ചു കൊടുക്ക്.
എന്താ അങ്ങനെ?
അങ്ങനെ.
അപ്പൊ ഞാൻ
ഇവിടെ തിരിച്ചിട്.
ഒരു താലി അറിയില്ല അവൾക്ക്.
അത്ര നാക്കത്തുനിന്നാണ് ചോറിന്.
സാധാരണ പിറന്നാളിന് ഇങ്ങനെയല്ലേ ഇടുക?
അല്ല.
കുഴിക്കുമ്പോഴൊന്നല്ല അങ്ങനെ ഇടുക.
അന്റെ ബിൽഡപ്പ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു.
അങ്ങനെ ഞങ്ങളോടൊക്കെ ഇടുക.
ആ, എന്നോടൊക്കെ അങ്ങനെ ഇടുക.
അയ്യോ അയ്യോ.
നിങ്ങള് പൈസ കമന്റ് ചെയ്യൂട്ടോ ബർത്ത്ഡേയുടെ അന്ന്.
ബർത്ത്ഡേ അങ്ങനെയൊന്നല്ല, ഇങ്ങനെ തന്നെയാണ് ഇടുക.
ഇങ്ങനെ നേരത്തെ ഇടുന്നവരുടെ കമന്റ് ചെയ്യും. ഞങ്ങളോട് അങ്ങനെ.
ഞങ്ങളൊക്കെ അങ്ങനെ, ഞാൻ എന്റെ കുട്ടിക്കാലം മുതൽ ഇങ്ങനെ കണ്ടത്. ഇനി ആൾക്കാർ എല്ലാവരും എങ്ങനെ?
അതെ, എന്റെ ബർത്ത്ഡേക്ക് അങ്ങനെ തന്നെ.
ഓരോരോ നാട്ടിലും ഓരോരോ പരിഷ്കാരങ്ങളാവും.
ദീപം ദീപം.
അമ്മ വലത്ത് സൈഡല്ലേ വെക്കുക?
ഏ?
വലത്ത് സൈഡല്ലേ വെക്കുക?
ഈ ആദ്യമായിട്ട് ചെയ്യണേ?
എടാ, ഞാൻ ആദ്യമായിട്ടാ.
അപ്പൊ കുട്ടിക്ക് ഇത് ഒന്നാമത്തെ വയസ്സാ?
അല്ലടാ, മറ്റേ അന്ന് ദിവസം ബർത്ത്ഡേ ആഘോഷിക്കുമ്പോഴേക്കും അവിടെ എല്ലാരും സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും.
ഇപ്പൊ ആരെ വളർത്തി ചോറ് വിളമ്പല് എന്നാലല്ലേ?
ആ, സത്യം.
പിന്നെ ആരെ വളർത്തി ചോറ് വിളമ്പുന്ന ആൾക്കാര്?
കനവിന്റെ കല്ലായി പുഴ നീന്താതിര. ഒരു കിടിലം പിക്ക് എടുത്തോളൂ കേട്ടോ.
ഷാക്കിർ എപ്പോ എടുക്കാനുണ്ടോ വീഡിയോ?
ചൂടി ഫ്രണ്ടിക്ക് നീങ്ങിട്ടെടുക്കണ.
സുന്ദരി.
ഇത് വായിൽ വെച്ചിട്ടുണ്ടോ നിങ്ങൾ?
തുള്ളി കുടിക്കും ഞാൻ. തുള്ളി കുടിക്കും.
തുള്ളി കുടിക്ക്, വെള്ളം.
തുള്ളി കുടിക്കേ.
തുള്ളി വെള്ളം കുടിച്ചോ.
എന്നോട് ഞാൻ നേരെ ഇരിക്കാൻ പറഞ്ഞ പിന്നെ ഈ എവിടേക്ക് പറന്നു പോണു?
എനിക്ക് അറിയിച്ചു കൊടുക്കേ.
കറി ഉണ്ടായില്ലേ? അവൾക്ക് സാമ്പാർ ഇഷ്ടമായി, ഞാൻ ഒഴിച്ചിട്ടുണ്ട്.
സാമ്പാർ.
എന്റെ ഫോട്ടോ ക്ലിക്ക്.
ആ, ഞാൻ വേറെ എടുക്കാം. ഏതൊന്നും സുന്ദരി തിന്നോ.
ആ അപ്പൊ എന്താ
ഒന്ന് ചാർജ് ചെയ്യാൻ.
ആ ചാർജ് ചെയ്യാം.
ഭക്ഷണം.
ഇതാ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് അൻഷാദും ഷാക്കുറും ഇരുന്നിട്ടുണ്ട്.
ആദ്യം കാണാൻ.
ഏട്ടുണ്ടോ ഇല്ലതൊന്നുമില്ല, ഞങ്ങള് ചോറ് ഞങ്ങള് ചോർന്നു. ഏട്ടങ്ങളോടെ എനിക്ക് വരുമോ?
ആ കുട്ടീനെ വാങ്ങിക്കോളൂ, കഴിച്ചോ.
അപ്പൊ അങ്ങനെ നമ്മള് എന്റെ ഉമ്മളുടെ ബർത്ത്ഡേയുടെ മാമോക്ക് കണ്ടിട്ട് കേസ് ഞങ്ങൾ കുറച്ചു നേരം കിടന്നിട്ട് ഞങ്ങൾ എല്ലാവരും പിരിഞ്ഞോട്ട്. പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങള് ഉമ്മളുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ഞങ്ങള് ഫിലിമിന് പോവാണ്. ഏത് വിളിച്ച ടർബോ കാണാൻ പോവാണ് ഞങ്ങൾ. അപ്പൊ ഏട്ടൻ അമ്മയ്ക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയ്ക്ക് പോകണം, ഞങ്ങൾ സിനിമയ്ക്ക് പോകണം കേട്ടോ. ആ ഏട്ടൻ വരുന്നുണ്ട്, അമ്മ ദാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുറത്ത് അൻഷാദ് ഉണ്ടാട്ടാ. എവിടെ? നോട്ടെ. എവിടെ അവൻ? അയ്യോ, ഇവിടെ ഇല്ല ഇല്ല. അപ്പം ഞങ്ങൾ രാത്രി 10:45-നാണ് ഷോ. അപ്പം ഞങ്ങൾ പോവാണ് ഗൈസ്. ഞങ്ങൾ സിനിമ നിങ്ങൾ രണ്ടും കൂടെ ഒക്കെ നിറച്ച് കൂട്ടുറുമേ ഗൈസ് ഉണ്ടോ? രാവിലെ കഴിഞ്ഞാലേ മരിക്കും അടിച്ചടിച്ചടിച്ച് കൂട്ടുറുമേനെ. അപ്പം എന്തായാലും വരട്ടെ ഗൈസ്. അങ്ങനെ നമ്മളിതാ സിനിമയ്ക്ക് പോകണം. നമ്മുടെ അൻഷാദും മറ്റേ അസ്ലും ഉണ്ട് ഫ്രണ്ടില്.
നമ്മളെല്ലാരും കൂടെ കൂട്ടിട്ട് എറണാകുളം.
കുറച്ച് നാളെ എറണാകുളം പോട്ടെ നമ്മള്.
അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അൻഷാദ ഉണ്ട്, പർസ് എവിടെ? പർസുണ്ട്. പോവാണ്. എന്താണ് ചെറുക്ക? അതാ ഞാൻ ക്യാമറ ഓണാക്കി പോകാൻ അങ്ങോട്ട് തിരിഞ്ഞു. ഗൈസ് പറയൂ ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു പടത്തിനെ പറ്റി അഭിപ്രായം? ഏട്ടന്റെയും അൻഷാദിന്റെ അഭിപ്രായം എടുക്കണില്ല, അമ്മയുടെയും ഫർസുവിന്റെയും എന്റെ അഭിപ്രായം എടുക്കണം.
ഞങ്ങൾ രണ്ട് പ്രാവശ്യം കാണിച്ചു. ഞങ്ങൾക്ക് പിന്നെയും അല്ലേ ഭയങ്കര എന്താ പറയുക, കണ്ടിരുന്ന് പോയി.
അയ്യോ സത്യം പറഞ്ഞാലേ ഞാനും ഫർസൊക്കെ ഉറങ്ങുമെന്ന് പറഞ്ഞിട്ടാണ് കേറിയത്. പക്ഷെ ഉറങ്ങിയില്ല, കൈയടിക്കാനായിട്ട് പറ്റുന്നില്ല പിള്ളേര് കയ്യിലുള്ള കാരണം എന്നുള്ളൊരു വിഷമായിരുന്നു ഉണ്ടായിരുന്നത്. അത്ര അടിപൊളി പടം ഗൈസ്, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കാണണം അല്ലേ അമ്മേ?
എന്തായാലും ഈ പ്രായത്തിൽ എന്ത് കാണിച്ചു?
നല്ല അടി കാണാമല്ലോ.
എനിക്കങ്ങനെ പൊതുവെ അടിപ്പടങ്ങളോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണോ ഞാൻ. പക്ഷേ ഇല്ലേ, അയ്യോ ഇത് ഞാൻ അവിടെ ഇരുന്ന് കണ്ടുപോയി, ഉറങ്ങാണ്ട് ഞാൻ കണ്ടു.
സിനിമ കാണുമ്പോ നല്ല അടിയുള്ള സിനിമ.
ഇങ്ങനെ എനിക്ക് തോന്നുന്നു മധുരരാജന് ശേഷം എനിക്കൊരു മമ്മൂട്ടിയുടെ പടം കണ്ടിട്ട് എനിക്കൊരു ആവേശം കൊള്ളുന്നത് ഈ പടം കണ്ടിട്ടാ. ഞാൻ അങ്ങനെ ഇടിപ്പടത്തിനും അങ്ങനൊന്നും പോകാറില്ല, എനിക്ക് ഇഷ്ടമല്ല കാണുന്നത്. കോമഡി പടം, ഓൺലി കോമഡി പടം.
ആ ഒരു സിനിമയിലും ഇടിയും അടിയൊന്നും ഇല്ലെങ്കിൽ എന്തിനാ കാണാൻ കൊള്ളുന്നു?
നമ്മുടെ ബാലയ്യയുടെ പടം കാണാട്ടോ നിങ്ങള്.
ഓക്കെ, ഇത് സെക്കൻഡ് പാർട്ട് ഉണ്ടാവും വിചാരിക്കാല്ലേ?
ഇപ്പൊ ഉണ്ടാവില്ല അല്ലേ, കുറച്ച് കഴിയും.
അല്ല, പ്രതീക്ഷിക്ക.
പക്ഷെ മമ്മൂട്ടിക്ക് പ്രായമായി പോയെന്ന് പോലും പറയാൻ പറ്റില്ല, ആള് ചെയ്യും.
എന്താ മമ്മൂട്ടി എന്നെ പോലെ ഒന്നല്ലേ?
മമ്മൂട്ടിക്ക് പ്രായം നമ്മൾ പറയണതല്ലേ?
അതെ.
ആ കട്ടാക്ക്, വീട് കട്ടാക്ക് ഇങ്ങനെ.